എല്ലാവർക്കും എൻ്റെ ചാനലിലെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ പറഞ്ഞു തരുന്നത് അളവ് ബ്ലൗസ് ഉപയോഗിച്ച് എങ്ങനെയാണ് എളുപ്പത്തിൽ ഡാട്ട് അടയാളപ്പെടുത്താമെന്നാണ്. തുടക്കക്കാർക്ക് ഇത് എളുപ്പത്തിൽ തന്നെ ഡാട്ട് അടയാളപ്പെടുത്താൻ സാധിക്കും. എങ്ങനെയാണ് അടയാളപ്പെടുത്തുന്നതെന്ന് നോക്കാം. വീഡിയോയിലേക്ക് പോകാം. ഞാനിവിടെ ഫ്രണ്ട് പാർട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഡാട്ട് എങ്ങനെ അടയാളപ്പെടുത്തുന്നതെന്ന് നോക്കാം. ഞാനിവിടെ അളവ് ഉപയോഗിച്ചാണ് ഡാട്ട് അടയാളപ്പെടുത്തുന്നത്. ആദ്യം അളവ് ബ്ലൗസ് എടുക്കുക. അളവ് ബ്ലൗസ് എടുത്തതിന് ശേഷം ഈ ഫ്രണ്ട് പാർട്ട് ഇതുപോലെ ഷോൾഡർ മുതൽ ഡാട്ട് വരെ ഇങ്ങനെ മടക്കി വെക്കുക. അതിനുശേഷം ഷോൾഡറിൽ നിന്നും ഡാട്ട് വരെയുള്ള ലെന്ത് ഇതിൽ 9.75 വരുന്നത്. ആ 9.75 ഇവിടെ അടയാളപ്പെടുത്തി കൊടുക്കുക. ഷോൾഡർ മുതൽ ഇതുവരെ 9.75 ഇഞ്ച് അടയാളപ്പെടുത്തുക. അതിനുശേഷം ഇതിൻ്റെ വീതി ഇതുപോലെ സ്ട്രെയിറ്റായിട്ട് പിടിച്ചതിന് ശേഷം ഒന്ന് ഇതുപോലെ മടക്കി കൊടുക്കുക. ഇവിടെ നിന്ന് ഇതുപോലെ മടക്കി ഇവിടുത്തെ വീതി ഈ തയ്യൽ ഡാട്ടിൻ്റെ പോയിന്റ് വരുന്ന ഈ ഭാഗത്ത് നോക്കുക. ടാപ്പ് ഇതുപോലെ വെച്ച് 3.75 ഇഞ്ചാണ് കിട്ടുന്നത്. 3.75 ഇഞ്ച് വരുമ്പോൾ തയ്യൽ തുമ്പ് ഇവിടുത്തെ ഈ ഹുക്ക് വെച്ച് പിടിച്ചിരിക്കുന്ന പട്ട മുതൽ ഇതുവരെ വേണം അളന്ന് നോക്കാനായിട്ട്. 3.75 ഇഞ്ച്. അപ്പോൾ ഇവിടുത്തെ തയ്യൽ തുമ്പ് 1/4 ഇഞ്ച് കൂട്ടണം. അങ്ങനെ 4 ഇഞ്ച് വേണം അടയാളപ്പെടുത്താനായിട്ട്. ഇവിടെ 1/4 ഇഞ്ച് കൂട്ടി വേണം എടുക്കാനായിട്ട്. അപ്പോൾ 4 ഇഞ്ച് അടയാളപ്പെടുത്തണം. 4 ഇഞ്ച് എവിടെയാണ് വരുന്നതെന്ന് നോക്കണം. ഈ അടയാളപ്പെടുത്തി ഇത് മുതൽ ഷോൾഡർ മുതൽ ലെങ്ത് വരുന്ന ഭാഗത്തിന് നേരെ ആ അടയാളപ്പെടുത്തിയിരിക്കുന്ന പോയിന്റിന് നേരെ വെച്ച് വേണം 4 ഇഞ്ച് അടയാളപ്പെടുത്താനായിട്ട്. 4 ഇഞ്ച് ഇവിടെ അടയാളപ്പെടുത്തുക. അതിനുശേഷം സ്ട്രെയിറ്റ് ആയിട്ട് വരച്ചു കൊടുക്കുക.
അതിനുശേഷം ഡാട്ടിൻ്റെ വീതി ഒരു 1.25 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കുക. രണ്ട് സൈഡും 1.25 ഇഞ്ച് അടയാളപ്പെടുത്തുക. അതിനുശേഷം ഇതുപോലെ സ്ട്രെയിറ്റ് ആയിട്ട് വരച്ചു കൊടുക്കുക. അതിനുശേഷം ഈ പോയിന്റിൽ നിന്നും 1.5 ഇഞ്ച് നീക്കി ഇതുപോലെ അടയാളപ്പെടുത്തണം. അതുപോലെ തന്നെ ഇപ്പുറത്തെ വശത്തും 1.5 ഇഞ്ച് നീക്കി അടയാളപ്പെടുത്തണം. അതിനുശേഷം ഇതുപോലെ ഈ ചരിവ് വരുന്ന ഭാഗം ഇത് ഇവിടത്തെ ആം ഹോളിൻ്റെ ഡാട്ട അടയാളപ്പെടുത്താനായിട്ട് ഇതുപോലെ ഇതിന് നേരെ ഇങ്ങനെ ടാപ്പ് ചരിച്ച് വയ്ക്കുക. 1.5 ഇഞ്ച് നോക്കുക, ഇവിടെ അടയാളപ്പെടുത്തുക. അതിനുശേഷം ഇതൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇതുപോലെ ചരിച്ച് വെച്ച് ഇതുപോലെ ഇതിന് നേരെ വരച്ചെടുക്കുക. ഡാട്ട് ഞാനിവിടെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അതിനുശേഷം ഈ പീസ് എടുത്ത് ഇതുപോലെ മറിച്ചിട്ട് ഈ പോയിന്റ് ചെയ്ത് വച്ചിരിക്കുന്ന പീസ് ഇതിന് മുകളിലായിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കുക. വെച്ച് കൊടുത്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് ഇതുപോലെ തേച്ച് കൊടുക്കുക. ഈ അടയാളപ്പെടുത്തി വച്ചിരിക്കുന്ന ഈ ഭാഗങ്ങൾ ജസ്റ്റ് ഒന്ന് ഇതുപോലെ തേച്ചിങ്ങനെ വിട്ടു കൊടുക്കണം. അപ്പോൾ ഈ ഭാഗത്തും ഡാട്ട് സ്റ്റിച്ച് ചെയ്യാനായിട്ട് എളുപ്പമായിരിക്കും. പ്രത്യേകിച്ച് ഇവിടെ നമ്മൾ ഡാട്ട് വരയ്ക്കേണ്ട ആവശ്യമില്ല. അതിനുശേഷം ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കുക. ഞാനിവിടെ ഡാട്ട് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.